ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അഞ്ചാം സ്ഥാനത്തേക്ക് വീണ് ഇന്ത്യ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ തോറ്റു തുന്നംപാടിയതോടെയാണ് ഇന്ത്യ റാങ്കിങ്ങിൽ താഴോട്ട് പതിച്ചത്. 2025-27 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെ 9 മത്സരമാണ് ഇന്ത്യ കളിച്ചത്. ഇതിൽ 4 ജയം, 4 തോൽവി, ഒരു സമനില എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ സമ്പാദ്യം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഈ കറുത്ത അധ്യായത്തിന് കാരണക്കാരായ ഗൗതം ഗംഭീറിനെയും അജിത് അഗാർക്കറിനെയും പുറത്താക്കണമെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ തോറ്റ് തുന്നംപാടിയതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അഞ്ചാം സ്ഥാനത്തേക്ക് വീണ് ഇന്ത്യ. ദക്ഷിണാഫ്രിക്ക രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്തു. കളിച്ച 4 മത്സരത്തിലും ജയിച്ച ഓസ്ട്രേലിയയാണ് ഒന്നാമത്. ശ്രീലങ്ക മൂന്നാം സ്ഥാനത്തും പാകിസ്ഥാൻ നാലാമതുമാണ്. 2025-27 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെ 9 മത്സരമാണ് ഇന്ത്യ കളിച്ചത്. ഇതിൽ 4 ജയവും 4 തോൽവിയും ഒരു സമനിലയുമാണ് ഇന്ത്യയുടെ സമ്പാദ്യം. 52 പോയിന്റും 48.15 പോയിന്റ് ശതമാനവുമാണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. അതേസമയം ഇന്ത്യക്കെതിരായ പരമ്പരയിലെ 2 മത്സരങ്ങളിലും ആധികാരിക ജയം നേടിയതോടെയാണ് ദക്ഷിണാഫ്രിക്ക രണ്ടാമതെത്തിയത്. 4 ടെസ്റ്റിൽ 3 ജയവും ഒരു തോൽവിയുമാണ് ദക്ഷിണാഫ്രിക്കയുടെ അക്കൗണ്ടിലുള്ളത്. 36 പോയിന്റും 75 ശതമാനവുമാണ് സ്വന്തമാക്കിയത്. കളിച്ച 4 ടെസ്റ്റിലും ജയിച്ച ഓസീസ് 48 പോയിന്റും 100 പോയിന്റ് ശതമാനവുമായാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 2 ടെസ്റ്റിൽ ഒരു ജയവും ഒരു സമനിലയുമടക്കം 16 പോയിന്റും 66.67 പോയിന്റ് ശതമാനവുമാണ് ശ്രീലങ്ക നേടിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ 2 ടെസ്റ്റ് മത്സരങ്ങളിൽ ഒരു ജയവും ഒരു തോൽവിയുമുള്ള പാകിസ്ഥാൻ 12 പോയിന്റും 50 പോയിന്റ് ശതമാനവുമായാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. യഥാക്രമം ഇംഗ്ലണ്ട്, ബംഗ്ലാദേശ്, വെസ്റ്റ് ഇൻഡീസ് ടീമുകളാണ് 6 മുതൽ 8 വരെ സ്ഥാനങ്ങളിലുള്ളത്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.